എന്താ സൂസൻ തനിക്ക് വിളിച്ചാ വരാൻ ഇത്ര മടി? Sorry miss. താൻ ക്ലാസ്സിലേക്ക് വരുന്നത് പഠിക്കാനാണോ അതോ ഹീറോയിസം കാണിച്ച് നടക്കാനാണോ? വന്നപ്പോ തന്നെ ബാക്കി ടീച്ചേഴ്സും സ്റ്റുഡൻസ് ഒക്കെ പറഞ്ഞ് തന്നെ കുറിച്ച് ഞാൻ കുറെ കേട്ടായിരുന്നു.
ഇങ്ങനെയാണെങ്കിൽ തന്നെ ഈ ക്ലാസ്സിലിരുത്തണമെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ.
അയ്യോ മിസ്സേ, എന്നെ ഒന്നും ചെയ്യില്ല മിസ്സേ, ഒരു അബദ്ധം പറ്റിപ്പോയത്, ഇനി ഞാൻ അങ്ങനെ ഒന്നും ചെയ്യില്ല മിസ്സേ. സോഷ്യലിന്റെ not complete ആക്കി ഇന്ന് തന്നെ രമ്യ മിസ്സിന് സബ്മിറ്റ് ചെയ്യാതെ താൻ വീട്ടിൽ പോവില്ല, കേട്ടല്ലോ? അതായിരുന്നോ കാര്യം? അതായിരുന്നോ കാര്യം എന്നോ? അപ്പൊ ഇതൊക്കെ തനിക്ക് ചെറിയ കാര്യമാണോ? താൻ പിന്നെ എന്തിനാ ഇങ്ങോട്ട് വരുന്നത്? പഠിക്കാനല്ലേ? അല്ല മിസ്സേ, ഞാൻ കരുതി എനിക്ക് എക്സാമിന് മാർക്ക് കുറവായിരിക്കും, അതിനാ മിസ് വഴക്ക് പറയുന്നേന്ന്. ഓഹോ, എക്സാമിന് മാർക്ക് കുറഞ്ഞവരാരെ ഞാൻ ഇങ്ങനെ വിളിച്ച് വഴക്ക് പറയാറൊന്നുമില്ല. അവരെ ക്ലാസ്സിന്റെ പുറത്തിറക്കി അങ്ങ് വിടാറേ ഉള്ളൂ. വേഗം പോയി not complete ആക്കടോ. ഡോണേ, എന്താ? ഞാൻ കരുതി നീ എല്ലാം നിന്റെ മമ്മീനോട് പറഞ്ഞു കൊടുത്തെന്ന്, അതിനാ ഇപ്പൊ എന്നെ വിളിച്ചെന്നാ ഞാൻ കരുതിയേ. ഞാനൊന്നും മമ്മീനോട് പറഞ്ഞിട്ടില്ല. Thanks എടി. വേറെ ആരാണെങ്കിലും ഇപ്പൊ എല്ലാം പറഞ്ഞു കൊടുത്ത് എന്നെ ഈ ക്ലാസ്സിൽ നിന്ന് തന്നെ ഓടിച്ചേനെ. പേടിക്കണ്ട, പറയാനുള്ള സമയമായിട്ടില്ല.
ഡോണേ വാ, PT period അല്ലേ, നമുക്ക് ഗ്രൗണ്ടിലേക്ക് പോകാം.
അല്ല, നീ വരുന്നില്ലേ ഗ്രൗണ്ടിലേക്ക്? ഇല്ലടി, ഞാൻ വരുന്നില്ല. സോഷ്യലിന്റെ നോട്ട് വൈകിട്ട് തന്നെ കംപ്ലീറ്റ് ആക്കി വെക്കണം എന്നല്ലേ മിസ് പറഞ്ഞത്. ഒത്തിരി എഴുതാനുണ്ട്. ഞാൻ മമ്മീനോട് പറയാം, ഒത്തിരി എഴുതി തീർക്കാനുണ്ട്, നിനക്ക് നാളെ വരെ ടൈം തരാൻ. ആണോ? നീ പറയോ? ആ, ഞാൻ പറയാന്നേ. ഓക്കേടി. അപ്പോഴേക്കും പോയോ?
നിനക്ക് വല്ല കാര്യമുണ്ടോ? അവൾ അത് കേട്ടപ്പോ തന്നെ ഓടി. അവൾക്ക് ഒരു നന്ദിയുമില്ല.
കുഴപ്പമില്ല, തിരിച്ചൊന്നും എക്സ്പെക്ട് ചെയ്യാതിരുന്നാ പോരെ. ടീനെ വാടി, PT period അല്ലേ, നമുക്ക് ഗ്രൗണ്ടിലേക്ക് പോകാം. ഓ, ഞാനിന്ന് എനിക്ക് വരാൻ പറ്റുന്നേ വിചാരിച്ചില്ല. സോഷ്യൽ ഒത്തിരി എഴുതാനുണ്ടായിരുന്നു. പിന്നെ ഡോണ മിസ്സിനോട് പറഞ്ഞ് എനിക്ക് നാളെ വരെ ടൈം വാങ്ങി തരാന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഞാനില്ലടി, നീ പൊക്കോ. അതെന്താ നീ വരാത്തേ? നിനക്കും നോട്ട് എഴുതാനുണ്ടോ? അതല്ല, ഞാൻ നിന്റെ കൂടെ വന്നില്ലെന്നാ പറഞ്ഞേ. അതെന്താ നീ എന്റെ കൂടെ വരാത്തേ? നീ ഡോണയോട് ചെയ്തതൊക്കെ എന്തായാലും ഡോണ അവളുടെ മമ്മീനോട് പറയും. മിസ് അറിഞ്ഞു കഴിയുമ്പോൾ എന്തായാലും നിനക്ക് നല്ല പണിഷ്മെന്റും കിട്ടും. അപ്പൊ നിന്റെ കൂടെ നടന്ന് ഞാനും കൂടി പെടും. അതുകൊണ്ട് നീ പോയിക്കോ, ഞാൻ നിന്റെ കൂടെ വന്നില്ല.
ശരിയാ, ആ സൂസനിന്ന് ശരിക്കും പേടിച്ചു. അവക്ക് അങ്ങനെ തന്നെ കിട്ടണം. അവൾ എന്തൊക്കെയാ ഡോണയോട് ചെയ്തത്.
മിസ് എല്ലാം വേഗം അറിഞ്ഞാ മതിയായിരുന്നു.
അതെ, മിസ് എല്ലാം വേഗം അറിഞ്ഞാ മതിയായിരുന്നു. എന്നാൽ എന്തായിരിക്കും ഡോണ ഇതൊന്നും മിസ്സിനോട് പറയാത്തെ?
അതാ ഞാനും ആലോചിക്കുന്നേ.
എന്തായാലും അവളുടെ ജാടയെല്ലാം ഇപ്പൊ പോയി. നേരത്തെ എന്തൊരു ശല്യമായിരുന്നു. എല്ലാവരെ കൊണ്ട് നോട്ട് എഴുതിപ്പിക്കല്, മിഠായി വാങ്ങിപ്പിക്കല്.
ആ, എന്തൊരു ശല്യമായിരുന്നു.
ആ, പറഞ്ഞു തീർന്നില്ല, ദാ വരുന്നു.
നമുക്ക് കാണാത്ത പോലെ നിക്കാം. ഹായ് സോഫി, പിങ്കി, നിങ്ങളിവിടെ എന്തെടുക്കാ? കാണാൻ പാടില്ലേ, ഞങ്ങള് വെറുതെ നിക്കുവാ. അതല്ല, നിങ്ങൾ കളിക്കാനൊന്നും പോകുന്നില്ലേ? ആ, കളിക്കാൻ പോകുന്നുണ്ട്. എന്നാ വാ, നമുക്ക് ഒന്നിച്ചെന്തെങ്കിലും കളിക്കാം.
ദേടി, നമ്മളെ അവിടെ നീതു വിളിക്കുന്നുണ്ട്, വാ പോകാം.
ആ ശരിയാ, നമുക്ക് പോകാം.
എല്ലാവരും എന്നെ മനഃപൂർവ്വം ഒഴിവാക്കുക.
എന്ത് പറ്റി സൂസ, നീ ഒറ്റയ്ക്ക് നിക്കുന്നേ? ഏ, ഒന്നുമില്ലടി.
ഒറ്റയ്ക്ക് നിക്കുന്നല്ല, അവളെ ആരും കൂട്ടുന്നില്ല. നിനക്ക് അങ്ങനെ തന്നെ വേണം. നിന്നെ ഇനി ആരും കൂടെ കൂട്ടൂല.
അങ്ങനെയൊന്നും പറയാതെ. കൊഴപ്പില്ല, നീ ഞങ്ങളുടെ കൂടെ കൂടിക്കോ, നമുക്ക് ഒന്നിച്ച് കളിക്കാം. ഏ, കൊഴപ്പില്ലടി, ഞാനില്ല, നിങ്ങൾ പോയിക്കോ.
ഇനി അതിന്റെയും കൂടെ ഒരു കുറവുള്ളൂ. ഡോണേ, നീ വെറുതെ അവളെ നന്നാക്കാനൊന്നും നോക്കണ്ട. അവള് ദുഷ്ടത്തിയാ, ഒരിക്കലും നന്നാവില്ല.
എന്നാലും അങ്ങനെയല്ലല്ലോ, നമ്മുടെ ക്ലാസ്മേറ്റ് അല്ലേ?
എന്നാ നിന്റെ ഇഷ്ടം.
എന്ത് പറ്റി സൂസ? എടി, ഞാനിന്ന് ഫുഡ് കൊണ്ടുവരാൻ മറന്നുപോയി. ആണോ? അതിനെന്താ, നീ എന്റെ ഫുഡ് കഴിച്ചോ. എനിക്കിന്ന് മമ്മി ഉണ്ടാക്കിയ സ്പെഷ്യൽ ബിരിയാണിയാ. ഏ, അതൊന്നും വേണ്ട, നീ കഴിച്ചോ. അതെന്താ നീ എന്റെ ഫുഡ് കഴിക്കില്ലേ? എന്നോട് മമ്മി പറഞ്ഞിട്ടുണ്ട് എല്ലാവരുമായിട്ട് ഷെയർ ചെയ്ത് കഴിക്കണമെന്ന്. ഞാനന്ന് നിന്നെ ഇവിടെ നോൺ വെജ് ഒന്നും കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് പറ്റിച്ചപ്പോ നീ വിശന്നിരുന്നല്ലേ? അതൊന്നും കുഴപ്പമില്ല, ഞാനന്ന് വിശന്നിരുന്നത് കൊണ്ട് എനിക്ക് ആ ബുദ്ധിമുട്ട് അറിയാം. നീ അതുകൊണ്ട് എന്റെ ഫുഡ് കഴിച്ചോ. എടി സോറി എടി, ഞാൻ നിന്നോട് അങ്ങനെ ചെയ്തിട്ടും നീ ഇപ്പോ എനിക്ക് നിന്റെ ഫുഡ് തരുവാ. ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി. കുഴപ്പമില്ലടി, ഇപ്പോഴെങ്കിലും നീ ഇതൊക്കെ മനസ്സിലാക്കിയല്ലോ, എനിക്ക് അത് മതി. സോറി എടി, ഫ്രണ്ട്സ് നമ്മളെ ഒറ്റപ്പെടുത്തിയാ നമുക്ക് എന്തോരം സങ്കടം ഉണ്ടാവും എനിക്കിന്ന് ശരിക്കും മനസ്സിലായി. നീയാണെങ്കിൽ ഇവിടെ പുതിയ സ്റ്റുഡന്റ് ആയിരുന്നു, നിനക്കിവിടെ ആരെയും പരിചയമില്ലായിരുന്നു. എന്നിട്ട് ഞാൻ നിന്നെ ഒറ്റപ്പെടുത്തി. നിനക്ക് ഇഷ്ടമില്ലാത്തവരോട് നീ മിണ്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ അവരെ കുറ്റപ്പെടുത്താനും കളിയാക്കാനും ഒന്നിനും പോകരുത്. ഇല്ലടി, ഞാനിനി ഒരിക്കലും ഇങ്ങനെ ഒന്നും ചെയ്യില്ല.
എനിക്ക് നിന്നോട് ഒരു ദേഷ്യമില്ല. നമുക്കിനി ഫ്രണ്ട്സ് ആവാം.